ഓരോ തവണയും റോഡ് പണിയുമ്പോൾ നമുക്ക് വിശ്വാസമാണ്, ആ ഇക്കൊല്ലം ശരിയാവും.
നോക്കിയിട്ട് ഇതേ ഒരു പരിഹാരമായിട്ട് കാണണുള്ളൂ. ഇനി ഇതുകൊണ്ട് തീർന്നില്ലെങ്കിൽ ഞങ്ങൾ എല്ലാ നാട്ടു
ഒരു പത്ത് ഇരുപത്തിനാല് ദിവസം വരെ നമുക്ക് പൊതു ടാപ്പിൽ വെള്ളമില്ലായിരുന്നു.
ഇന്നലെ തന്നെ ഒരു കാർ അവിടെ കുഴിയിലായിപ്പോയി.
എഞ്ചിനീയർ പറഞ്ഞത് ആ കട പോയാലും കുഴപ്പമില്ല, പോടെങ്കിൽ പോട്ടെ.
നമസ്കാരം. എട്ട് വർഷമായി ഒരു റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. Arasumoodu കുഴിവിള പ്രദേശത്താണ് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾ മാത്രമാണ് ഒരു റോഡ് പണി തീരാനുള്ള കാലാവധി എന്ന് പറയുന്നത്. എന്നാൽ എട്ട് വർഷത്തോളമായി തലസ്ഥാനത്തെ കുഴിവിള എന്ന പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് വലിയ രീതിയിലുള്ള ദുരിതം തന്നെയാണ്. മുന്നൂറോളം കുടുംബങ്ങൾ വർഷങ്ങളായി ഈ ദുരിതക്കയത്തിൽ താണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഏഴെട്ട് വർഷത്തിനു പുറമേ ആയി ബസ് ബസ് റൂട്ടുള്ള റോഡായിരുന്നു. നല്ല റോഡും ആൾക്കാരും പോവാനും ഒരു പ്രയാസവും ഇല്ലാത്ത റോഡായിരുന്നു. ഇപ്പം ഡ്രെയിനേജിൻ്റെ റോഡ് പറഞ്ഞാണ് കുത്തിപ്പൊളിച്ചിട്ടേക്കണം. അതിൻ്റെ കൂടെ ഗ്യാസ് ലൈന് വരണം, അങ്ങനെ വെട്ടിപ്പൊളിച്ചിട്ട്. എന്നിട്ട് ഇതൊന്നും ഒരു അറുമ്പതമില്ല. മഴ പെയ്താൽ വെള്ളക്കെട്ടും ജനങ്ങൾ ഒരു കാലെടുത്ത് വയ്ക്കാൻ ഞാൻ ഒരു കട നടത്തണേണ്. എനിക്ക് ആൾക്കാർ വരാനോ ഒന്നിനും വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ആ കച്ചവടം ഒന്നും നടക്കണ നടക്കണില്ല. ഈ മഴ പെയ്താൽ വെള്ളക്കെട്ടും ഈ റോഡിൻ്റെ ഇതും വലിയ ദുരിതം അനുഭവിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഡ്രെയിനേജ് ഓരോ ഫ്ലാറ്റിൽ നിന്ന് ഡ്രെയിനേജ് തുറന്ന് വിട്ട് അത് ഭയ അതിനെക്കാട്ടിയും ദുരിതം അനുഭവിച്ച് ഞങ്ങളൊരു ഏറെ ഏഴെട്ട് വർഷത്തിന് മുന്നേ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം. ഇതിൽ ഒരു തീരുമാനമാവില്ല. ഞങ്ങളെല്ലാവരും എല്ലാ പരാതി എല്ലായിടത്തും കൊടുത്തു, എന്നിട്ടൊന്നും ഒരു പരാതി ഒരു ഇതിനും നടപടി എടുത്തിട്ടില്ല. അവർ വന്ന് സായിലാണ് നിൽക്കണത്. ഇന്ന് ഇന്ന് നടത്തണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ആ പണി നടക്കൂല, പിന്നെ മഴ വരുമ്പോഴേ നടത്തുള്ളൂ. ഇത് നമ്മളെ കൊണ്ട് ഒരു നിവർത്തിയില്ല. ഇത് ഞങ്ങൾ നോക്കിയിട്ട് ഇതേ ഒരു പരിഹാരമായിട്ട് കാണണുള്ളൂ. ഇനി ഇതുകൊണ്ട് തീർന്നില്ലെങ്കിൽ ഞങ്ങൾ എല്ലാ നാട്ടുകാരും എല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങി ഇതിനുള്ള ഒരു ഇത് നമ്മൾ പ്രക്ഷോഭം നടത്തും. അതിനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
മഴ പെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ആർക്കും റോഡിൽ കൂടെ നടക്കാൻ കഴിയില്ല. നടന്നു കഴിഞ്ഞാൽ കാലെല്ലാം ചെളിപ്പരുവും. പിന്നെ അതുമല്ല, ഈ വിസർജ്യം, അതായത് ഡ്രെയിനേജ് വേസ്റ്റ് ഏറ്റവും കൂടുതൽ റോഡിൽ നിക്ഷേപിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവണതയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു കഴിഞ്ഞ തവണത്തെ മഴക്കാലത്ത് വന്നൊരു വെള്ളപ്പൊക്കമായിരുന്നു. കാര്യം റോഡാകെ വെള്ളം, ഞങ്ങൾക്ക് ഒന്നും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഓരോ തവണയും റോഡ് പണിയുമ്പോൾ നമുക്ക് വിശ്വാസമാണ്, ആ ഇക്കൊല്ലം ശരിയാവും. പക്ഷെ അതല്ല, ആ റോഡ് പണി കഴിഞ്ഞ ഉടനെ തന്നെ പിറ്റേന്ന് അത് വീണ്ടും പണിക്കെന്ന് പറഞ്ഞ് കുത്തിപ്പൊളിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വരണം. ഇനിയെങ്കിലും നമുക്ക് ഒരു എന്താണ് വൃത്തിയുള്ള റോഡിൽ കൂടെ നടക്കാനും ശ്വസിക്കാനും, അല്ലെങ്കിൽ മഴ വരുമ്പോൾ ഭയ ഭീതിയില്ലാതെ റോഡിലൂടെ പോവാനും ഒക്കെയുള്ള. പിന്നെ ഈ ഇടയ്ക്ക് നമുക്ക് കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും കൂടെ വന്നപ്പോഴാണ് നാട്ടുകാരെല്ലാവരും ഒരു പത്ത് ഇരുപത്തിനാല് ദിവസം വരെ നമുക്ക് പൊതു ടാപ്പിൽ വെള്ളമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളടക്കം കടയിൽ നിന്ന് വെള്ളം വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട അവസ്ഥ വന്നു.
നിങ്ങൾ എത്ര കുടുംബങ്ങളുണ്ട്?
എൻ്റെ ഈ ഒരു ലൊക്കേഷനിൽ എനിക്ക് തോന്നുന്നു പത്ത് മുന്നൂറ് കൂടുതൽ ഫാമിലീസ് ഉണ്ട്.
അല്ല,
അവരെല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഇന്നലെ കൂടി മഴ പെയ്തപ്പോൾ അവിടെ നടക്കാൻ പറ്റുന്നില്ലായിരുന്നു.
വലിയ രീതിയിൽ മഴ പെയ്തില്ല.
പക്ഷെ വലിയ രീതിയിൽ മഴയില്ല, പക്ഷെ റോഡ് നല്ല ചെളിമയമായിരുന്നു.
വലിയ രീതിയിൽ മഴ പെയ്തില്ലെങ്കിലും ഉയരുന്നുള്ള വെള്ളവും കൂടി വന്ന് എന്തോന്ന് പറയാൻ, റോഡൊന്നും കാണാൻ പറ്റില്ല. മതിലൊക്കെ ഉണ്ടെങ്കിൽ അരഭാഗം വരെ വെള്ളം. ചെറിയ മഴ പെയ്താൽ മതി, ഇവിടെ നല്ല കായൽ പോലെ വെള്ളം വരും. കാര്യം ഉയർ പ്രദേശമാണ്. ആ ഉയരുന്നുള്ള വെള്ളം വേസ്റ്റും എല്ലാം കൂടിയാണ് കലങ്ങി വരണത്.
പിന്നെ
അതിനിടയിൽ കുടിക്കാനും വെള്ളവും ഇല്ല. ഇന്ന് ആറ് ദിവസമായിട്ട് ഇപ്പം വന്ന് കഴിഞ്ഞ ആഴ്ചയേറ്റ രാവിലെ ആറരയ്ക്ക് വന്ന് ഏഴ് മണിയായപ്പം ടാപ്പ് തീർന്ന്. പിന്നെ ആ കുടിക്കാനും വെള്ളമില്ല. കൊച്ചും കുട്ടികളും ഒക്കെ ഉള്ള നമുക്ക് വലിയ പ്രയാസം തന്നെ. കുടിവെള്ളവും ഇല്ല, റോഡിലെ ഗതി. എത്രയും പെട്ടെന്ന് ഈ റോഡ് ടാറിട്ട് നടക്കാനുള്ള ഒരു ഇത് ആയി തന്ന് സംവിധാനം ചെയ്താൽ മാത്രം മതി. നമുക്ക് അതേ ഉള്ളു. ഇതെല്ലാം അവരവരെ ബുദ്ധിമുട്ടാണ് പറയണ. ഓരോരുത്തർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുമല്ല, പുതിയ കുട്ടികൾ ദൂരെ നിന്നൊക്കെ വന്ന് ജോലി, ഇവിടെ ഇൻഫോസിൽ ജോലിയുള്ള കുട്ടികൾ ഇവിടെ വന്ന് റൂമെടുത്ത് താമസിക്കണം. അത് മിക്ക കുട്ടികളും ആ കുഴിയിൽ വീഴുന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ ഒരു കാർ അവിടെ കുഴിയിലായിപ്പോയി. ഈ വെള്ളം കെട്ടിക്കിടന്ന് ആ നിരപ്പെന്നും പറഞ്ഞ് കാറ് കൊണ്ടിറങ്ങി അതിലങ്ങായിപ്പോയി. അത് ജെ സി ബി ഒക്കെ വന്നാണ് അതിനെ പൊക്കിയെടുത്തത്. അതുകൊണ്ട് വലിയ ദുരിതം. ഈ റോഡ് കാലങ്ങളായി കിടക്കണ്, കരയാന്നല്ലാതെ ഒരു ഇതുമില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ മഴയില്ലെങ്കിലും നമ്മളെ റോഡിൽ വെള്ളമാണ്. എങ്ങനെയാന്ന് വെച്ചാൽ ഫ്ലാറ്റുകളിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം ഒരു സമയമാകുമ്പോൾ രാ രാവിലെ റോഡ് വഴി ഒഴുക്കി വിടുക. ആ വെള്ളം നേരെ വരുന്നത് നമ്മുടെ ആ ഒരു ജംഗ്ഷൻ്റെ ആ കുഴിയുടെ അവിടെയാണ്. അപ്പോൾ മഴയില്ലെങ്കിലും റോഡിൽ വെള്ളം തന്നെയാണ്.
പരാതി ബന്ധപ്പെട്ട വകുപ്പുകളിലെല്ലാം പരാതി കൊടുത്ത് ഇപ്പം നമ്മളെ ഈ പതിനേഴാം തീയതി നമ്മളെ ജനകീയ കൂട്ടായ്മ രൂപം കൊടുത്തത് പതിനേഴാം തീയതിയാണ്, മാർച്ച് പതിനേഴാം തീയതി. അവിടെ ഒരു ക്ഷേത്ര മൈതാനത്തിലാണ് ആ രൂപം കൊടുത്തത്. അന്ന് ജനങ്ങൾ വന്ന് അവരുടെ ദുരിതങ്ങൾ ഓരോന്നായിട്ട് പറയുകയും അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ റോഡിൻ്റെ ഈ പറയുന്ന അവസ്ഥയെക്കുറിച്ചും കുടിവെള്ളത്തെക്കുറിച്ചും പല അതുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനുശേഷം ഇപ്പോഴും നമ്മൾ ഈ പതിനാ ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കിയതിനു ശേഷം മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യും. എന്നിട്ട് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഓഫീസിലേക്ക് നമ്മൾ പോകും.
അത് ഇതിപ്പോൾ എട്ട് വർഷത്തോളമായി. ഞാൻ കേട്ടോ, എവിടെയെങ്കിലും ഈ സീവേജ് ലൈൻ എവിടെയെങ്കിലും പണി നടക്കണമെങ്കിൽ കൂടിപ്പോയാൽ ആറുമാസം. അതിന് ഉദാഹരണങ്ങളുണ്ട്. ഈ കേരളത്തിനകത്ത് തിരുവനന്തപുരം ജില്ലയ്ക്ക് അകത്ത് തന്നെ അങ്ങനെയുള്ള ഉദാഹരണങ്ങളുണ്ട്. ആറുമാസം കൊണ്ട് പൂർത്തിയാക്കി റോഡിൻ്റെ ടാർ ചെയ്ത് നല്ല ഗതാഗതത്തിന് യോഗ്യമാക്കി മാറ്റിയ സ്ഥലങ്ങളുണ്ട്, നമുക്കറിയാം. ഇത് കാരണം പി ഡബ്ല്യു ഡിയിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് വാട്ടർ അതോറിറ്റിക്ക് സറണ്ടർ ചെയ്തെന്നു. വാട്ടർ അതോറിറ്റി ചെല്ലുമ്പോഴത്തേക്ക് അവർ പല കാരണങ്ങൾ പറഞ്ഞ് അവർ നമ്മളെ തിരിച്ചയക്കുന്നു. ഇപ്പോൾ അവർ അഞ്ചോ ആറോ കരാറുകാരായി. അവർ അവരുടെ തോന്നിവാസം അനുസരിച്ച് റോഡിൻ്റെ നടുക്ക് വലിയ ഗർത്തങ്ങൾ പോലെ കുഴികളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. രോഗികളെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റുന്നില്ല, പിന്നെ സ്കൂളിൽ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല, നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്. അതിൽ അതുകൊണ്ട് നമ്മൾ ഈ ഈ പരിഹാരം കാണുന്നത് വരെ ശക്തമായ ആ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
കടകംപള്ളി സുരേന്ദ്രൻ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞിരുന്നത് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, മീറ്റിങ്ങുകളൊക്കെ പല പ്രാവശ്യം വിളിച്ചു കൂട്ടിയിട്ടൊന്നും ശരിയാവുമെന്ന് പറഞ്ഞിട്ടൊന്നും ശരിയായില്ലല്ലോ. അവരോട് ഒരിക്കലും ശരിയായിട്ടില്ല. അതുകൊണ്ടാണ് ജനകീയ കൂട്ടായ്മ ഉണ്ടായത്. ഇതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് കഴിയുന്നത്. ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് എല്ലാവരും. ഇവിടെ പ്രസിഡന്റില്ല, സെക്രട്ടറി ഇല്ല, അധ്യക്ഷനില്ല, ഒന്നുമില്ല. എല്ലാവരും ഒരുപോലെ.
കടയ്ക്കുള്ള പ്രശ്നമാണ്. ഞാൻ ആ തമ്പുരാമുക്കിൽ ഭരണകാലം കൊണ്ട് ഞാൻ ജീവിക്കുന്നൊരു ഞാനാണ്. എൻ്റെ ഒരു ആണാപ്പറമ്പം മരിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. ഈ അഞ്ച് വർഷം കൊണ്ട് ഈ കട പ്രവർത്തിച്ചാണ് എൻ്റെ ജീവിതം മേലോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ റോഡ് പണി വന്ന നിമിത്തം ആ പണി അവർ നിർത്തിവെച്ച് നിർത്തിവെച്ചിട്ട് പറഞ്ഞ അമ്മയ്ക്ക് ഒരു ദോഷവും വരൂല അമ്മ, അമ്മയുടെ കട ഒഴിച്ചേ എന്തും ചെയ്യുള്ളൂ.
ഈ ജനകീയ കൂട്ടായ്മയുടെ പ്രതിഷേധ ജാഥ ഇവിടെ അവസാനിക്കുകയും നമ്മുടെ വായി മൂടിക്കെട്ടിയിരുന്ന കറുത്ത തുണി ഇവിടെ നിക്ഷേപിക്കുകയും ചെയ്തു.
ഇത്രയും ജനങ്ങൾ അവിടെ പ്രവർത്തിക്കണം. എൻ്റെ കടയ്ക്കാണ് ഈ ഛേദം വന്നത്. ഇന്ന് വരെ തമ്പുരാമുക്കിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം നിൻ്റെ കട അടച്ചോ എന്നുള്ള ഒരു നാമധേയം പറഞ്ഞിട്ട് അതിനെക്കൊണ്ട് ശിവപ്രസാദ് ഒരു നന്ദി എനിക്ക് വേണ്ടി എൻ്റെ ആണാപ്പണ്ണനും വേണ്ടി ഇറങ്ങി.
അതിനുശേഷം നമുക്ക് എല്ലാവരും എണീറ്റ് നിന്ന് ഒരു പ്രതിജ്ഞ എടുക്കാം. ആ പ്രതിജ്ഞ എല്ലാവരും ഏറ്റുചൊല്ലണം.
ഇത്രയും കാലവും വർഷവും അമ്മ കച്ചവടം ചെയ്ത ഒരു കട ഈ തരം വന്നിട്ട് ആരെന്താണെന്ന് കേൾക്കാൻ അമ്മയ്ക്ക് ആരുമില്ല.
എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കുക.
എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഈ കട കൊണ്ടാണ് ഞാൻ ഉരിയരി വാങ്ങിക്കുന്നത്.
Arasumoodu കുഴിവിള നിവാസികളായ ഞങ്ങൾ
പലയിടത്തും ഞാൻ സാധനങ്ങൾ വാങ്ങിച്ച ആളുകൾക്ക് പൈസ വെളിയിൽ കൊടുക്കാറുണ്ട്.
കഴിഞ്ഞ എട്ട് വർഷമായി റോഡില്ലാതെയും വെള്ളക്കെട്ടിലും കുടിവെള്ളക്ഷാമവും കൊണ്ട് പലവിധ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ്.
ഈ കറണ്ട് ബില്ലുകാർ മൂന്ന് കടക്കാരും കൂടെ മൂവായിരം രൂപ രണ്ട് മാസത്തിലൊരുക്കം ഞാൻ അടച്ചോണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് കടക്കാരും ഈ കട മാത്രമാണ് അവർ വിട്ടുവിട്ട് പോയി. അപ്പം ഈ കടയിൽ നിന്ന് കറണ്ട് ബില്ലിന് എൻ്റെ വീട്ടിൽ തിരക്കി വന്നു.
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇനിയും ഞങ്ങൾ മൗനമായി തുടരാതെ ഇന്നു മുതൽ പ്രതികരിക്കാൻ തുടങ്ങുകയാണെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
അപ്പോൾ തമ്പ്രാമുക്കിയുള്ള ആൾ പറഞ്ഞാണ് ഈ സാറ് എൻ്റെ വീട്ടിൽ വന്നത്. വന്നപ്പോഴേക്കാട്ട് കട കട്ട് ചെയ്യട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറിന് എന്ത് വേണമെങ്കിലും ചെയ്തോളാം, എനിക്കതിൽ പരാതിയില്ല. എന്നെ കൊണ്ട് ഇരുന്നൂറോ മുന്നൂറോ രൂപയാണെങ്കിൽ ഞാൻ അടയ്ക്കാം. ഇത്രയും തുക എന്നെ കൊണ്ട് അടയ്ക്കാൻ തേങ്ങ വിട്ടിപ്പോൾ ഒരു വരുമാനമോ എനിക്കില്ല. ഈ കട കൊണ്ട് ജീവിക്കുന്ന ഞാൻ എങ്ങനെ നിങ്ങൾക്ക് ഈ കറണ്ട് ബില്ല് അടയ്ക്കും?
ജയ് ജയ് ജനകീയ സമിതി.
എന്നെ കൊണ്ട് പറ്റുമില്ല എന്ന് പറഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞ് ഇവർ വന്ന് റോഡിലത്തേക്ക് എന്തെങ്കിലും അവർ കറണ്ട് ബില്ല് കൊടുക്കാൻ അമ്മ ഒരു മാസത്തേക്ക് അവധിയാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ട് ചെയ്തത്. ഒരു മാസം പോലെ, രണ്ട് മാസം പോലെ, മൂന്ന് മാസം പോലെ. അപ്പം ഈ തരത്തിൽ എന്നെ അവർ ശതമാനം ചെയ്ത്.
അപ്പം ഇത്രയും കടക്കാർക്ക് അവിടെ ചെയ്യാം, എനിക്ക് മാത്രം ചെയ്തുകൂടാ? ഒരു സെൻറ്റിനകത്താണ് ആ തറ കാമ്പൗണ്ട് ഇരിക്കണം. അതിൻ്റെ അതിര് കല്ല് പോലും എനിക്കറിയാമെന്ന് പറഞ്ഞില്ല, വെച്ചാട് പോയി.
ഇവിടെ ഇരിക്കുന്നവര് എല്ലാവരും അധ്യക്ഷന്മാരാണ്.
ഇനി എനിക്കത് അവിടെ കാണിച്ചു തരാൻ പറഞ്ഞാൽ ആ തറയുടെ അതിരില്ല.
ഇവിടെ ഞാനൊരു നിമിത്തമാണ്.
അതുവരെ ഞാൻ പറഞ്ഞ് നിങ്ങളത് ചെയ്യരുത്, നിങ്ങളൊന്നും ചെയ്യണ്ട.
നമ്മുടെ ജനകീയ കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും പോലെ.
അതിന് പറ്റ എഞ്ചിനീയർ പറഞ്ഞത് ആ കട പോയാലും കുഴപ്പമില്ല, പോടെങ്കിൽ പോട്ടെന്ന്.
അവിടെ വലിയവനില്ല, ചെറിയവനില്ല, ജാതിയില്ല, മതമില്ല, കൊടിയില്ല, കൊടിയുടെ നിറമില്ല.
അപ്പം ആ ജോലിക്കാരാണ് പറഞ്ഞ, അമ്മ ഈ ഇവിടെ നിന്നും ജോലി ചെയ്യുന്നവർ ഞങ്ങൾ വളരെ സൂക്ഷിച്ചാണ് ചെയ്യുന്നത്.
എല്ലാവരും ഒരു മനസ്സോടുകൂടി നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങിയിരിക്കും.
ഇത് അമ്മയുടെ ഒന്ന് പറയാനും പറ്റാത്ത ഒരു കണ്ടീഷനാണ് കട.
അതിന് ഏതറ്റം വരെയും നമ്മൾ പോകും.
അമ്മ ഈ കട അമ്മ സൂക്ഷിക്കണം എന്ന് ആ പയ്യന്മാർ പറഞ്ഞ് നേരം വെളുത്ത് വന്നപ്പോൾ പറയണം, അമ്മ കടയ്ക്കകത്ത് കയറല്ല അമ്മ, മുദ്ര ചെയ്തിരിക്കുകയാണെന്ന്.
മനുഷ്യാവകാശ കമ്മീഷൻ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഹൈക്കോടതിയിൽ നമ്മൾ ഹർജി ഫയൽ ചെയ്യും. വേണ്ടി വന്നാൽ സുപ്രീം കോടതി വരെ പോകാൻ നമ്മൾ തയ്യാറാണ്.
അപ്പോൾ ദാ ഈ താഴെ കുമാരൻ അരിക്കടയെന്ന് പറയും, അവൻ്റെ കടയിൽ നിന്ന് അരി എടുത്തോണ്ട് വന്ന്, പഞ്ചാര എടുത്തോണ്ട് വന്ന്, തേയില കൊണ്ട് ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു ശകലം പോലും ഞാൻ എൻ്റെ കടയ്ക്കകത്തൊന്നും വിറ്റിട്ടില്ല.
ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നതിന് ഇവിടെ ആർക്കും അധികാരമില്ല. ആയതിനാൽ നമ്മൾ വിവിധ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും.
ആ കടയ്ക്കകത്ത് കിടക്കണം ആ ആ വന്ന് ജോലിക്ക് ഇരുന്ന സാറന്മാരെ ഇരുത്തിയിട്ടാണ് ഈ സാധനം ഈ റൂട്ടിൽ നിന്ന് ഞാൻ കരുമണിൽ നിന്ന് എടുത്തോണ്ട് വന്നത്.
ബന്ധപ്പെട്ട അധികാരികളെ, റോഡുമായി ബന്ധപ്പെട്ട അധികാരികളെ, കുടിവെള്ള ക്ഷാമം നേരിടുന്ന ബന്ധപ്പെട്ട അധികാരികളെ, എല്ലാ അധികാരികളെയും നമ്മൾ കാണും.
അപ്പം അവനെ എനിക്ക് അറിയാമെന്നുള്ളതിൻ്റെ പേരിൽ അവൻ പൈസയ്ക്ക് വന്നിട്ട് രണ്ട് ദിവസം എൻ്റെ കട വന്ന് കണ്ടിട്ടങ്ങ് പോയി.
അല്ലെങ്കിൽ അവരെ നമ്മൾ ചർച്ചയ്ക്ക് വിളിക്കട്ടെ. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് നമ്മൾ അവരെ ഈ പറയുന്ന അത് ഇത് ദൃഢനിശ്ചയമാണ്.
അപ്പം ഈ കട കൊണ്ടാവുമെന്നുള്ള ദിവസം വരെ ഞാൻ ഈ കട ഓട്ടിക്കൊണ്ട് പോവാ എന്നുള്ള ധൈര്യം വെച്ചാണ് ഈ കടയിലിരുന്നത്.
നമ്മൾ അതുകൊണ്ടാണ് പ്രതിജ്ഞ എടുത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ എല്ലാവരും അധ്യക്ഷന്മാരാണ്, ഇവിടെ ഞാനൊരു നിമിത്തമാണ്.
ഇപ്പം ഏതാണ്ട് കച്ചവടമാണെന്ന് വെച്ചാൽ ഈ റോഡ് ഇങ്ങനെയായി വന്നപ്പം കച്ചവടമില്ല.
അപ്പൊ ഈ യോഗത്തിൽ ആദ്യമായി നമുക്ക് രണ്ട് സെക്കൻഡ് ആ ഈശ്വര പ്രാർത്ഥന അവനവനായിരുന്നു.
ഏതാണ്ട് നല്ല കച്ചവടം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. എൻ്റെ ആണപ്പന്ന ഉള്ള സമയത്ത് ഒരു ദിവസം പതിനഞ്ച് ലിറ്റർ പാലാണ് ഒരു ദിവസം അഞ്ച് മണി തൊട്ട് നാല് മണി വരെ ആകുമ്പോഴത്തേക്ക് ആ ചായ അടിച്ച ഒരു കടയാണ്.
എല്ലാവരും ഒന്ന് എണീറ്റ്.
ഇപ്പം അതില്ല, അത് നിന്നത് ചെയ്ത് ഇപ്പം ഞാൻ അധികം എൻ്റെ വീട്ടിൽ ഇരിപ്പായി.
ഇത്തരത്തിലുള്ള വലിയ ചളിക്കുളങ്ങൾ താണ്ടി വേണം പ്രദേശവാസികൾക്ക് ടൗണിൽ എത്തിച്ചേരാൻ. ഒരുപാട് വർഷമായി ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നു. ഇനിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരം കാണും എന്ന പ്രതീക്ഷയോടെയാണ് തലസ്ഥാനവാസികൾ ഈ സമരമുറയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.